ഹായ് ഓൾ, ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു plum cake റെസിപ്പിയാണ് കേട്ടോ. ഇതുവരെ ആരും ട്രൈ ചെയ്യാത്തതും അതുപോലെ തന്നെ യൂട്യൂബിൽ ഫസ്റ്റ് ടൈം ആയിട്ടുള്ള ഒരു plum cake recipe ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്.
ഒരുപാട് വെറൈറ്റി പ്ലം കേക്കുകളുണ്ട്. എന്നാൽ ഇതാദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു വെറൈറ്റി plum cake. വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുമാണ് ഈ plum cake ഉണ്ടാക്കിയിട്ടുള്ളത്. plum cake ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നവർക്കൊക്കെ ഫോളോ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഈ ഉണ്ടാക്കുന്നത് വൺ കെ ജി കേക്കാണ്. അപ്പോൾ വൺ കെ ജി കേക്കിന് വേണ്ട ഡ്രൈ ഫ്രൂട്ട്സ് ആണ് ഇവിടെ നാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്രൂട്ട്സ് എന്തായിട്ടും മസ്റ്റായിട്ട് വേണ്ടതാണ് ഇതൊക്കെ. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള ഈ ഡേറ്റ്സിന് കുറച്ച് റേറ്റ് കുറഞ്ഞ ഡേറ്റ്സ് ആണ്. ക്വാളിറ്റി കൂടിയ ഡേറ്റ്സും ഉണ്ട്, ക്വാളിറ്റി കുറഞ്ഞതുണ്ട്. നമ്മൾ റിച്ച് plum cake ഉണ്ടാക്കുമ്പോൾ ക്വാളിറ്റി കൂടിയതാണ് യൂസ് ചെയ്യുക. എന്നാൽ നമുക്കിവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് ക്വാളിറ്റി കുറഞ്ഞ ഡേറ്റ്സ് യൂസ് ചെയ്തിട്ടാകുമ്പോഴാണ് ഏകദേശം ഒരു നൂറ്റി അമ്പത് രൂപ വിലയിൽ നമുക്ക് ഈ ഒരു plum cake ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. സെയിൽ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഒരിക്കലെങ്കിലും plum cake ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ്. ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നല്ല രീതിയിൽ വിതറി കൊടുക്കാം. ഫ്ലെയിം ലോയിൽ വെക്കുക.
ഇതിലേക്ക് രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നോർമൽ വാട്ടറാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. പഞ്ചസാര മെൽട്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് ക്രിസ്റ്റൽസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. നല്ല രീതിയിൽ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ബ്രൗൺ കളറാവണ്ട, അപ്പോൾ കേക്കിന് അതിൻ്റേതായ ഒരു കയ്പ്പ് രസവും കൂടി വരും. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇതിലേക്ക് ഒരു ഹാഫ് കപ്പ് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഫ്ലെയിം ഓഫ് ചെയ്തു, എന്നിട്ടാണ് ഈ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര നല്ലോണം കാരമലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേക്ക് നല്ല രീതിയിൽ കഴിക്കും. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ തന്നെ ഓഫ് ചെയ്യാൻ പറഞ്ഞത്. ഇതിലേക്ക് ഒരു ഹാഫ് ലെമണും കൂടി പിഴിഞ്ഞു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരമൽ ചെയ്തിട്ട് കേക്ക് ആക്കുന്ന സമയം വരെ വെയിറ്റ് ചെയ്യുമ്പോൾ ഈ കാരമൽ തിക്കാവാണ്ടിരിക്കാനാണ് ഈ ഒരു മെത്തേഡ് ചെയ്യുന്നത്. ഇതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മെയിനായിട്ട് ആഡ് ചെയ്യുന്നതാണ് ഈ ഫാഷൻ ഫ്രൂട്ടാണ്. ഞാനിവിടെ ഓറഞ്ച് ഒന്നുമല്ല യൂസ് ചെയ്തത്, വീട്ടിൽ തന്നെയുള്ള ഫാഷൻ ഫ്രൂട്ട് യൂസ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. ഫാഷൻ ഫ്രൂട്ടോ ഇല്ലെങ്കിൽ ഇതുപോലെ വരുന്ന പൾപ്പിയോ യൂസ് ചെയ്യാം. ഞാനിവിടെ ലോ ബഡ്ജറ്റ് ആയതുകൊണ്ട് തന്നെ വീട്ടിലുള്ള ഫാഷൻ ഫ്രൂട്ട് യൂസ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫാഷൻ ഫ്രൂട്ട് ഏകദേശം നാലെണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിൽ ആൽക്കഹോളൊന്നും യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് ഇവിടെ ഫാഷൻ ഫ്രൂട്ട് എടുത്തിട്ടുള്ളത്. ആൽക്കഹോൾ ഇല്ലാത്തൊരു പ്ലം കേക്കാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ജാമും മിക്സ്ഡ് ഫ്രൂട്ട് ജാമും രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ കാരമൽ ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, അതായത് ഡേറ്റ്സ് ഒക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതൊന്ന് തണിയാൻ മാറ്റി വെക്കുക ഒരു ബൗളിലേക്ക്.
കാരമലും ഇതൊക്കെ തണിഞ്ഞിരിക്കണം. കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാ സാധനവും റൂം ടെമ്പറേച്ചറിൻ്റെ ഒരു അളവിലായിരിക്കണം ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് ഇതും നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള കാരമലും കൂടി തണിയാൻ മാറ്റി വെക്കുക. ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു കപ്പ് മൈദയാണ്. ഒരു കപ്പ് മൈദ, അത് നിറച്ചുമില്ല, ആ മൂടി വടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ baking powder, ഒരു പിഞ്ച് സാൾട്ട്. ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ഗരം മസാലയാണ്. ഹാഫ് ടീസ്പൂൺ ഗരം മസാല, അതുപോലെ തന്നെ ഹാഫ് ടീസ്പൂണിൻ്റെ കുറച്ച് കുറച്ചിട്ട് നമ്മുടെ ജിഞ്ചർ പൗഡറാണ് ആഡ് ചെയ്തത്. ജിഞ്ചർ പൗഡർ ഇല്ലാത്തവർക്ക് ഈ ചുക്ക് കാപ്പിൻ്റെ ഈ പൗഡറും യൂസ് ചെയ്യാം. കേക്കിന് നല്ലൊരു ഫ്ലേവർ തന്നെ ഉണ്ടാവും. ഇതിലേക്ക് ബൂസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ കൊക്കോ പൗഡറോ അതുപോലെ തന്നെ ബ്രൗൺ ഷുഗറോ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഈ ബൂസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മിൽക്ക് പൗഡറും കൂടി യൂസ് ചെയ്യുന്നുണ്ട്. ഏകദേശം അഞ്ച് രൂപേൻ്റെ ബൂസ്റ്റും അതുപോലെ തന്നെ പത്ത് രൂപേൻ്റെ ഒരു മിൽക്ക് പൗഡറും യൂസ് ചെയ്തിട്ട് ലോ ബഡ്ജറ്റിൽ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ യൂസ് ചെയ്യുന്നത്. ഇതിന് മുമ്പ് ഞാൻ ഒരു റിച്ച് ആയിട്ടുള്ള ഒരു plum cake ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കണേ. രണ്ട് മൂന്ന് തവണ ഒന്ന് അരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നല്ലൊരു ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ഇനി ഒരു ജ്യൂസിൻ്റെ ചെറിയ ജാർ എടുത്തിട്ട് അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കാം. പഞ്ചസാര പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ തണിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആക്കി മാറ്റി വെച്ചിട്ടുള്ള പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊരു നാല് ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ട് മൊത്തം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഫ്രൂട്ട്സ് എത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ്. ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് മുട്ട ഫുള്ളായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ബീറ്റർ കൊണ്ട് അത് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തതിന് ശേഷം നേരത്തെ പൊടിച്ചു വെച്ചിട്ടുള്ള നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ജ്യൂസ് മെഷീനിലും ഇതേ മെത്തേഡ് നമുക്ക് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിലേക്ക് ഞാൻ പ്ലം എസൻസും അതുപോലെ തന്നെ വാനില എസൻസും ഹാഫ് ടീസ്പൂണിൻ്റെ അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നേരത്തെ മാക്കി വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. കാരമൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഹാഫ് കപ്പ് സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബട്ടർ യൂസ് ചെയ്യുന്നില്ല. സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്തതിന് ശേഷം ഒരു വണ്ണിലിട്ടിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഹാഫായിട്ടാണ് ആഡ് ചെയ്യേണ്ടത്, ഒരുമിച്ച് ആഡ് ചെയ്യരുത്. പകുതി പകുതിയായിട്ട് ആഡ് ചെയ്തതിന് ശേഷം വണ്ണിലിട്ടിട്ട് ബീറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ബട്ടർ പേപ്പറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു പാത്രത്തിൽ, ഇതുപോലുള്ളൊരു പാത്രത്തിലേക്ക് ഇറക്കി കൊടുക്കാം. ഓവൻ യൂസ് ചെയ്യാതെയും അതുപോലെ തന്നെ ലോ ബഡ്ജറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കേക്കാണ്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് വേണ്ട നട്ട്സൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഇവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ഫോട്ടോക്കൊക്കെ ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ്. സെയിൽ ചെയ്യുന്ന സമയത്ത് ഇത്രയൊന്നും നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതില്ല. ലോ ബഡ്ജറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ലൊരു റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയതും അതുപോലെ തന്നെ ഒരിക്കലെങ്കിലും ഈ ഒരു plum cake മോഡൽ ഉണ്ടാക്കി നോക്കുക. ഏകദേശം ഫോർട്ടി മിനിറ്റ്സ് ആകുമ്പോൾ തന്നെ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കുക്കായിട്ടില്ല, കുറച്ചും കൂടി വെയിറ്റ് ചെയ്തതിന് ശേഷം കുക്കായി വന്നിട്ടുണ്ട്. രീതിയിൽ തണുത്തതിന് ശേഷം മാത്രം നമ്മുടെ കേക്ക് പാനിൽ നിന്ന് ഇത് റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്ലം കേക്കാണ് കാണിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ട്രൈ ചെയ്യാം. വളരെ ലോ ബഡ്ജറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു plum cake റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല റിച്ച് ആയിട്ടുള്ള ഒരു plum cake recipe ഇതിനു മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. plum cake ഇഷ്ടമുള്ളവരിലേക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you thank you for watching my video.